Hello friends, welcome back to my channel. അപ്പോൾ തങ്കവും പിന്നെ നല്ല ഉറക്കമാണ് കേട്ടോ. അവർ എഴുന്നേറ്റിട്ടില്ല. ഞാനും പൊന്നും അമ്മയും മാത്രമേ എഴുന്നേറ്റിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ എഴുന്നേറ്റ് ഞങ്ങളുടെ പല്ലേപ്പൊക്കെ കഴിഞ്ഞിട്ടാ. ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡലിയും നല്ല തേങ്ങ ചട്നിയും നല്ല കട്ടൻ ചായയും കേട്ടോ. ഞാനും പൊന്നും കഴിക്കുകയാണ്. പൊന്നിന് ഒരു ഇഡ്ഡലി കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത ഇഡ്ഡലി കൊടുക്കാമെന്ന് വെച്ചാൽ ഞാൻ 3 ഇഡ്ഡലി എടുത്തിട്ടുണ്ട്. അപ്പോൾ കാലത്ത് തന്നെ ഞാൻ ചിയാ സീഡ് കഴിക്കും കേട്ടോ. ഫാറ്റും വയറൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചിയാ സീഡ് തലേദിവസമല്ല, എനിക്ക് കഴിഞ്ഞ് ഒരു മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ട് വെച്ചിട്ട് അല്പം നാരങ്ങ നീര് പിഴിഞ്ഞ് അതിലെ പുളിപ്പൊന്ന് മാറാൻ വേണ്ടി നാരങ്ങ ഇട്ട് കുടിച്ചതിന് ശേഷമാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. അതിന് ശേഷം ദേ പൊന്നൂനും മിന്നൂനും ഒരു 10-11 മണി കഴിഞ്ഞപ്പോൾ മാഗി വേണമെന്ന് പറഞ്ഞ് മാഗി ഉണ്ടാക്കി കൊടുക്കാനുണ്ട്. അപ്പോൾ അവരത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മാഗിയൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ ദേ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇവിടെയുള്ളൊരു ജോസഫ് അപ്പം ഞങ്ങൾക്ക് കുറച്ച് മാമ്പഴം കൊണ്ടു തന്നു കേട്ടോ. അപ്പം മാമ്പഴം ഞങ്ങളെടുത്ത് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. തങ്കത്തിനും പൊന്നൂനും മീനൊക്കെ ഇടയ്ക്ക് ചെത്തി കൊടുക്കും. മാമ്പഴം മാത്രമല്ല തണ്ണിമത്തനൊക്കെ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട് കേട്ടോ. ചൂടുകാലമാണ്, അപ്പോൾ കുട്ടികൾക്ക് അതിന് വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ്. അതിനുശേഷം പൊന്നും മീനൊക്കെ കുറച്ച് നേരം TV കണ്ടു കേട്ടോ. TV കണ്ടിങ്ങനെ ഇരിക്കുകയാണ് അവർ. അപ്പോൾ കാർട്ടൂൺ ചാനലാണ് കാണുന്നത്. ഇടയ്ക്ക് തങ്കത്തിന് നമ്മൾ ഡിസ്കവറി ചാനലൊക്കെ വെച്ച് കൊടുക്കും കേട്ടോ. അവൾക്ക് അതാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അവൾ ഓരോന്ന് കടിച്ച് നടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അത് കഴിഞ്ഞപ്പോൾ വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ എക്സിബിഷൻ ഒന്ന് കാണാൻ തീരുമാനിച്ചു. വേറെ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ പൊന്നും മിന്നും ദേ ഇതിനകത്ത് കയറിയായിരുന്നു. ഒരാൾക്ക് 80 രൂപയാണ്. അപ്പോൾ 2 പേർക്ക് 160 രൂപയാണ്. വെറുതെ ചാടി കളിക്കുക അതിനകത്ത്. പിന്നെ അവിടെ കുറേ റൈഡുകളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കിത് റൈഡുകളിലൊക്കെ ഇരിക്കാൻ പൊതുവെ ഇഷ്ടമല്ല. എനിക്ക് തലയൊക്കെ കറങ്ങുമ്പോൾ, റൗണ്ടിലൊക്കെ കറങ്ങുമ്പോൾ ഭയങ്കര ഡേഞ്ചറാണ് ആ ആടുന്ന സാധനം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ 100 രൂപ ഒരാൾക്ക് കൊടുത്തിട്ട് ഒരു അലാവുദ്ദീന്റെ ശരിക്കും ഇങ്ങനെ നമ്മളതിൽ പോണ പോലെയുള്ള ഒരു വിഷ്വലിൽ കയറി. അപ്പോൾ നമുക്കത് പറയാൻ പറ്റില്ല, നമ്മളത് കാണണം. അതിനുശേഷം എക്സിബിഷനൊക്കെ ഞങ്ങൾ കണ്ടു പോകുന്നു. അപ്പോൾ കുറച്ച് ഫോട്ടോസ് ചേർക്കേണ്ടത്. ഇത്രയുള്ള എന്റെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.
മിഴികളിൽ നീരാടാം, മിഴികൾ നീന്തി അലയാം, ഇരുളിലോ തിരിയാകാം.